ഭൂമിയിൽ മാത്രമല്ല, അങ്ങ് ബുധനിലും വജ്രത്തിന്റെ വൻ ശേഖരമെന്ന റിപ്പോർട്ടുകൾ. സ്ത്രീകൾക്കൊക്കെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. പക്ഷേ അവിടം വരെ എത്തണ്ടേ? അതുകൊണ്ട് അവിടത്തെക്കുറിച്ചുള്ള, അവിടുത്തെ വജ്രത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി ഇങ്ങ് ഭൂമിയിൽ കഴിയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും സീരിയസ് ആയി ഈ വിഷയത്തിന്റെ മറ്റു വശങ്ങളിലേക്ക് വരാം. ബെൽജിയൻ ചൈനീസ് ഗവേഷകർ ചേർന്ന് നടത്തിയ പഠനത്തിലാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കാർബൺ കൂടുതലാണ് ബുധന്റെ ഉപരിതലത്തിൽ. ബുധന്റെ ഉപരിതലത്തിനുള്ളിൽ അങ്ങനെയൊരു സാധ്യത മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പഠനങ്ങൾ നടത്തിയത്. നമുക്കറിയാം, ഭൂമിയിലെ ഏറ്റവും അമൂല്യമായ വസ്തുവും എല്ലാവരെയും കൊതിപ്പിക്കുന്നതുമായ വസ്തുവുമാണ് വജ്രം. ഏറ്റവും കാഠിന്യമേറിയ പ്രകൃതിജന്യമായ വസ്തുവായാണ് വജ്രത്തെ കണക്കാക്കുന്നത്. സൗരയൂഥത്തിൽ ഭൂമിയുടെ അയൽഗ്രഹമായ ബുധനിൽ വജ്രത്തിന്റെ വലിയൊരു ശേഖരം തന്നെ ഉണ്ടാകാം എന്നാണ് പുതിയ പഠനം മുന്നോട്ട് വയ്ക്കുന്ന നിരീക്ഷണം. കാർബൺ കൂടുതലായുള്ള ബുധന്റെ ഉപരിതലത്തിനുള്ളിൽ സവിശേഷമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകാം എന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് Beijing Centre for High Pressure Science and Technology Advanced റിസർച്ചിലെ ശാസ്ത്രജ്ഞൻ യങ്ങാവോ ലിൻ പറയുന്നു. സൗരയൂഥത്തിലെ ആദ്യ ഗ്രഹമായ ബുധനു ചുറ്റും കാന്തിക ക്ഷേത്രമുണ്ട്. ഉണ്ടെങ്കിലും അത് ഭൂമിയേക്കാൾ ദുർബലമാണ്. ബുധനിൽ പലയിടങ്ങളിലായി കാണപ്പെടുന്ന കറുത്ത നിറത്തിലുള്ള പ്രദേശങ്ങളിൽ കാർബണിന്റെ മറ്റൊരു രൂപമായ ഗ്രാഫൈറ്റിന്റെ സാന്നിധ്യമുണ്ട് എന്ന് നാസയുടെ മെസ്സഞ്ചർ പേടകം കണ്ടെത്തിയിരുന്നു. ചുട്ടുപഴുത്ത ലാവാസമുദ്രം തണുത്തുറഞ്ഞാണ് ബുധൻ രൂപപ്പെട്ടത് എന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. ബുധനിലെ ഈ ലാവാസമുദ്രത്തിൽ സിലിക്കേറ്റും കാർബണും ധാരാളമായി ഉണ്ടായിരുന്നിരിക്കാമെന്നും അനുമാനിക്കുന്നു. മാഗ്മ ക്രിസ്റ്റലൈസേഷനിലൂടെയാണ് ബുധന്റെ ഉപരിതലവും മാൻറ്റിലും രൂപപ്പെട്ടിരിക്കുന്നത്. ലോഹം തണുത്തുറഞ്ഞ് കേന്ദ്രഭാഗവും രൂപപ്പെട്ടു. മാൻറ്റിലെ താപവും സമ്മർദ്ദവും കാരണമാണ് കാർബൺ ബുധന്റെ ഉപരിതലത്തിലുള്ള ഗ്രാഫൈറ്റ് രൂപപ്പെട്ടത് എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതേസമയം ബുധന്റെ മാൻറ്റിലിന് മുൻപ് കരുതിയിരുന്നതിനേക്കാൾ 50 കിലോമീറ്റർ വരെ ആഴമുണ്ടാവാം എന്നാണ് 2019 ഒരു പഠനം പറയുന്നത്. ഇത് താപനിലയും സമ്മർദ്ദവും വർദ്ധിക്കുന്നതിന് ഇടയാക്കുമെന്നും അത് കാർബൺ വജ്രമായി രൂപാന്തരപ്പെടാൻ പറ്റിയ സാഹചര്യമാണ് എന്നും പഠനത്തിൽ പറയുന്നു. ഇത് വിശദീകരിക്കുന്നതിനായി ബെൽജിയൻ ചൈനീസ് ഗവേഷകർ ചേർന്ന് ബുധന്റെ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ബുധനെക്കുറിച്ചുള്ള ഒരു പഠനം നടത്തിയിരുന്നു. അതിന്റെ സാഹചര്യത്തിലാണ് വജ്രരൂപീകരണം എങ്ങനെയെന്ന് പരീക്ഷിച്ചത്. ഈ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ 15 കിലോമീറ്റർ സാന്ദ്രതയിൽ വജ്രശേഖരം ബുധനിൽ ഉണ്ടാകുമെന്നും ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നു. ലൈവ് സയൻസിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലേറ്റ് ഹെവി ബൊമ്പാർട്ട്മെന്റ് എന്ന കാലഘട്ടത്തിൽ ഛിന്നഗ്രഹങ്ങളും ധൂമകേതുക്കളും ഉൽക്കാശിലകളും ശക്തമായി ബോംബെറിഞ്ഞ ഒരു ഗ്രഹമാണ് ബുധൻ. ഈ സമയത്ത് ഏകദേശം 4.3 മുതൽ 3.8 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് സൗരയൂഥം അതിന്റെ പ്രാരംഭഘട്ടത്തിലായിരുന്നു. ബുധനെ അപേക്ഷിച്ച് വളരെ കുറവാണെങ്കിലും ചന്ദ്രനിലെ ഗർത്തങ്ങൾ ഒരേ സമയം തന്നെ ഉള്ളതാണ്. ഇത് വജ്രം സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു. ഗ്രഹത്തിൽ ധാരാളമായി ഗ്രാഫൈറ്റ് ഉണ്ട്. ഇത് കാർബൺ മൂലകത്തിന്റെ ശുദ്ധമായ രൂപമാണ്. ഛിന്നഗ്രഹവും ഉൽക്കാപതനവുമെല്ലാം അതിനെ വിലയേറിയ കല്ലായി മാറ്റുകയായിരുന്നു. ഇനി നമ്മുടെ ഭൂമിയുടെ ഘടന പരിശോധിച്ചാൽ, നമ്മുടെ ഭൂമിയുടെ കാര്യം നമുക്കറിയാം, ഇവിടെ വജ്രമുള്ള കാര്യം നമുക്കറിയാം. ഭൂമിയുടെ ഘടന പരിശോധിച്ചാൽ അതിന് 3 പാളികളുണ്ട്: ക്രസ്റ്റ്, മാന്റിൽ, കോർ. ഇതിൽ രണ്ടാമത്തെ പാളിയായ മാൻഡിലിൽ ആണ് വജ്രം രൂപം കൊള്ളുന്നത്. മുഴുവൻ മാൻഡിലും ഏകദേശം 2900 കിലോമീറ്റർ കട്ടിയുള്ളതാണ്. മാൻഡിലിലെ തീവ്രമായ സമ്മർദ്ദവും ചൂടും കാർബൺ നിക്ഷേപത്തെ തിളങ്ങുന്ന വജ്രങ്ങളാക്കി മാറ്റും. പ്രകൃതി വജ്രങ്ങളുടെ രൂപവൽക്കരണത്തിന് വളരെ ഉയർന്ന താപനിലയും സമ്മർദ്ദവും വേണം. ഭൂമിയുടെ മാൻഡലിന്റെ ഉപരിതലത്തിൽ നിന്ന് 150 കിലോമീറ്റർ, അതല്ല എങ്കിൽ അതിൽ താഴെയുള്ള പരിമിതമായ മേഖലകളിലാണ് ഈ അവസ്ഥകൾ ഉണ്ടാകുന്നത്. താപനില കുറഞ്ഞത് 1050 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. വജ്ര രൂപീകരണത്തിനും സ്ഥിരതയ്ക്കുമുള്ള നിർണായക താപനില സമ്മർദ്ദ അന്തരീക്ഷം ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ടാവില്ല. പകരം കോണ്ടിനെന്റൽ പ്ലേറ്റുകളുടെ സുസ്ഥിരമായ ഇന്റീരിയറിന് താഴെയുള്ള മാൻഡിലാണ് പ്രധാനമായും ഇത് കാണപ്പെടുന്നത്. ചില വജ്രങ്ങൾ മാൻഡിലിന്റെ സംക്രമണ മേഖല മുതൽ ലോവർ മാൻഡിൽ വരെയുള്ള വിവിധ ആഴങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതായും കണക്കാക്കപ്പെടുന്നു. മാൻഡിലിൽ നിന്ന് ആഴത്തിലുള്ള മാഗ്മകളെ പ്രതിനിധീകരിക്കുന്നതായ ആഗ്നേയ ശിലകളാണ് കിംബർലൈറ്റുകൾ. ഭൂമിയുടെ എല്ലാ വാണിജ്യ വജ്ര നിക്ഷേപങ്ങളിലെയും വജ്രങ്ങൾ മാൻഡിലിൽ രൂപം കൊണ്ടതാണ് എന്നും ആഴത്തിലുള്ള അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഉപരിതലത്തിലേക്ക് എത്തിയതാണെന്നുമാണ് ജിയോളജി പഠനങ്ങൾ പറയുന്നത്. എന്തായാലും ഭൂമിയിൽ മാത്രമല്ല മറ്റൊരു ഗ്രഹമായ ബുധനിലും വജ്രശേഖരം ഉണ്ട് എന്നറിയുന്നത് നല്ല തിളക്കമുള്ള ഒരു വാർത്ത തന്നെയാണ്. News desk Karma News.